അപ്പോൾ എഴുതിക്കോ, ബീജഗണിത രൂപം കണ്ടുപിടിക്കുന്നത്
ആ.
സീരീസ് ഏഴ് പതിനൊന്ന്
ഉം.
പതിനഞ്ച്
ആ.
പത്തൊമ്പത്
ഉം.
എക്സെട്ര കേട്ടോ.
ആ.
ബീജഗണിത രൂപം കണ്ടുപിടിക്കാൻ നമുക്ക് വേണ്ട കാര്യങ്ങൾ: ഒന്ന്, പൊതുവ്യത്യാസം വേണം.
ആ, ഒരു പദം.
പൊതുവ്യത്യാസവും വേണം, ഒരു പദവും വേണം, ശ്രേണിയിലെ ഏതെങ്കിലും ഒരു പദവും വേണം.
ഒരു പദം. പദം. ഉം.
ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഒരു പദമുണ്ട് അല്ലേ?
ആ. ആ.
നമുക്ക് ഈ ശ്രേണിയിൽ നിന്ന് ഇഷ്ടംപോലെ പദം കിടപ്പുണ്ട്, അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം.
ഉം.
ഇത് ഒന്നാമത് കിടക്കുന്നതുകൊണ്ട് ഒന്നാമത്തെ പദം ഒന്ന് എടുക്കാം.
ആ. ആ.
പൊതുവ്യത്യാസം അത് അടുത്തടുത്ത പദങ്ങൾ തമ്മിൽ മൈനസ് ചെയ്താൽ കിട്ടും, ശരിയല്ലേ? ഇത് ഒന്നാമത്തെ പദം, ഇത് രണ്ടാമത്തെ പദം.
ആ.
അപ്പം പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ എങ്ങനെയാണ് ചെയ്യുന്നത്?
ഉം.
രണ്ടാമത്തെ പദത്തിൽ നിന്ന് ഒന്നാമത്തെ പദം മൈനസ് ചെയ്യണം കേട്ടോ.
ചെയ്യണം.
അപ്പം പതിനൊന്ന് മൈനസ് ഏഴ് എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും?
ആ.
നാല്, ശരിയല്ലേ? അപ്പോൾ പൊതുവ്യത്യാസം നാലെന്നും കിട്ടി.
ആ.
ഇനി
ഉം.
പൊതുവ്യത്യാസം അതേപോലെ എഴുതുക.
നാല്.
എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എൻ എഴുതി കൊടുക്കുക.
എൻ. ആ.
അതിനുശേഷം ഈ ഒന്നാം പദം ഉണ്ടല്ലോ,
പ്ലസ്. ആ.
ഒന്നാം പദത്തിൽ നിന്നും ഈ നാല് മൈനസ് ചെയ്യുക. അതായത് ഏഴിൽ നിന്ന് നാല് മൈനസ് ചെയ്യണം.
ആ.
ഒന്നാം പദത്തിൽ നിന്നും പൊതുവ്യത്യാസം മൈനസ് ചെയ്യണം.
ഉം.
അപ്പോൾ ഏഴ് മൈനസ് നാല് എത്ര കിട്ടും?
മൂന്ന്.
മൂന്നൊന്ന് കിട്ടും അല്ലേ?
ആ.
അപ്പോൾ ഈ നമ്മൾ നേരത്തെ ബീജഗണിത രൂപം എഴുതി വെച്ചിരുന്നല്ലോ ഫോർ എൻ എന്ന്.
ആ. ആ.
ആ ഫോർ എന്നിൻ്റെ കൂടെ ഈ ത്രീയും കൂടി ആഡ് ചെയ്യണം.
പ്ലസ് ഇട്ട് കൊടുക്കേണ്ടത് നടക്കില്ലോ.
ആ പ്ലസ് ഇട്ട് കൊടുക്കണം.
ആ.
അപ്പോൾ നമുക്ക് എഴുതാം X N is equal to four N plus three കേട്ടോ. എക്സ് എൻ സൂചിപ്പിക്കുന്നത് എന്നാം പദം ബീജഗണിത രൂപമായതുകൊണ്ട് നമുക്കങ്ങനെ എഴുതാം.
ആ.
ക്ലിയർ ആണോ?
ആ, ക്ലിയർ.
ഓക്കെ.